Hello everyone, Boche Tea lucky ഡ്രോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് സമ്മാനങ്ങളൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് അല്ലേ? ദിവസേന എടുക്കുന്ന ബോച്ചെ ടീ ലക്കി ഡ്രോയിലെ 25,000, 10,000, 5,000, 1,000 തുടങ്ങി 100 രൂപ വരെയുള്ള 13,704 ക്യാഷ് പ്രൈസുകളാണ് നമ്മൾ ഡെയിലി കൊടുക്കുന്നത്. മാത്രമല്ല, എല്ലാ ദിവസവും 10 ലക്ഷം രൂപയുടെ ഒരു ക്യാഷ് പ്രൈസ് കൂടെ കൊടുക്കാറുണ്ട്. ബമ്പർ പ്രൈസ് എന്ന് പറയുന്നത് 25 കോടി രൂപയാണ്. ഇന്നത്തെ ദിവസം 10 ലക്ഷം നേടിയിരിക്കുന്നത് ഷെഹാന ഷെറിനാണ്. അപ്പൊ നമുക്ക് ഷെഹാനയെ നേരിട്ട് വീഡിയോ കോൾ വിളിച്ചിട്ട് ആ ഒരു ഹാപ്പി ന്യൂസ് ഒന്ന് അറിയിച്ചാലോ? ഓക്കെ, ബെല്ലടിക്കുന്നുണ്ട്, എടുക്കുന്നില്ല. ഹലോ, ഷെഹാനയാണോ?
ഹലോ. ആ, അതെ.
ആ, ഞാൻ ബോച്ചെ ടീ ലക്കി ഡ്രോയിൽ നിന്നാണ് വിളിക്കുന്നത്. എന്റെ പേര് സ്വീറ്റി എന്നാണ്. ബോച്ചെ ടീ അടുത്ത സമയത്ത് വാങ്ങിച്ചിരുന്നോ? വാങ്ങാറുണ്ടോ എപ്പോഴും?
ഇല്ല, ഒരു പ്രാവശ്യം വാങ്ങിക്കണ്.
ആ, എവിടുന്നാ വാങ്ങാറ്? ഓൺലൈനായിട്ടാണോ വാങ്ങുന്നത്, അല്ലെങ്കിൽ നോർമലി കടകളിൽ നിന്നൊക്കെയാണോ വാങ്ങാറുള്ളത്?
ഓൺലൈൻ.
ആ, അപ്പോ അറിയാലോ, അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ചേച്ചിക്ക് അറിയാലോ. നമുക്ക് എല്ലാ ദിവസവും ലക്കി ഡ്രോ എടുക്കാറുണ്ട്, ഒരുപാട് സമ്മാനങ്ങൾ കൊടുക്കാറുണ്ട്. 13,704 ക്യാഷ് പ്രൈസ് തന്നെ ഡെയിലി കൊടുക്കാറുണ്ട്. 25,000, 10,000, 5,000, 1,000 അങ്ങനെ പ്രൈസ് കൊടുക്കാറുണ്ട്. ബമ്പർ പ്രൈസ് എന്ന് പറയുന്നത് 25 കോടി രൂപയാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും 10 ലക്ഷത്തിന്റെ ഒരു പ്രൈസ് നമ്മൾ കൊടുക്കാറുണ്ട്. ഡീറ്റെയിൽസ് ഒക്കെ അറിയാമോ?
ആ ആ.
ചേച്ചിയുടെ വീട് എവിടെയാ?
വീട് കരുവാരകുണ്ടാണ്, മലപ്പുറം ജില്ലയിൽ.
വീട്ടിലാരൊക്കെയുണ്ട്?
ഞാനും ഹസ്ബൻഡും രണ്ട് കുട്ടികളുണ്ട്.
എന്താ ചെയ്യുന്നത് ചേച്ചി?
ഞാൻ ഹൗസ് വൈഫാണ്.
ഞാൻ ഈ വാട്സാപ്പിൽ നോക്കിയപ്പോ കേക്ക്സിന്റെ ഒക്കെ ഒരു ഇത് കണ്ടിരുന്നു. കേക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യലുണ്ടോ? സ്വന്തമായിട്ട് ബിസിനസ് ഒക്കെ ചെയ്യലുണ്ടോ കേക്കിന്റെ?
ചെറുതായിട്ട് ഇങ്ങനെ.
ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്.
ഹോം മെയ്ഡ്.
അപ്പൊ ഞാൻ വിളിച്ചതേ, നമ്മള് ഡെയിലി ഇവിടെ ലക്കി ഡ്രോ എടുക്കാറുണ്ടല്ലോ, അതിൽ ചേച്ചിക്ക് ഒരു ചെറിയ പ്രൈസ് കിട്ടിയിട്ടുണ്ട്, അത് പറയാൻ വേണ്ടിട്ട്.
ആ.
എന്താ ചെറിയ പ്രൈസ് എന്താന്ന് പറയട്ടെ?
ആ.
എല്ലാ ദിവസവുമുള്ള 10 ലക്ഷം നേടുന്ന ആൾക്കാരിൽ ഇന്നത്തെ ദിവസത്തെ 10 ലക്ഷം നേടിയിരിക്കുന്ന ആളാണ് ഷഹാന ഷെറിൻ. ചേച്ചിക്കാണ് 10 ലക്ഷം രൂപ കിട്ടിയിരിക്കണേ. സന്തോഷായോ? ഞെട്ടിട്ടാണോ ഒന്നും മിണ്ടാത്തെ? സന്തോഷായോ?
സന്തോഷം, വിശ്വാസമില്ല, വിശ്വാസം വരുന്നില്ല.
വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? എന്നാ വിശ്വസിച്ചേ പറ്റുള്ളൂ. 10 ലക്ഷം രൂപ കിട്ടിയിരിക്കുന്നത് ചേച്ചിക്കാണ്. എന്താ തോന്നുന്നത് എന്ന് കേൾക്കാൻ തോന്നുന്നുണ്ട്. എന്താ തോന്നുന്നത് ഇപ്പോ? ആ ഒരു സന്തോഷം പറയാവോ?
സന്തോഷം പറഞ്ഞ.
മനസ്സിലായി, എക്സൈറ്റ്മെന്റ് കാരണം ഒന്നും പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല അല്ലേ? അപ്പൊ ഇനിയും പർച്ചേസ് ചെയ്യാ എല്ലാ ദിവസവും. ഇതിനു മുമ്പ് പ്രൈസ് ഒന്നും കിട്ടിയിട്ടില്ല, ആദ്യമായിട്ടല്ലേ സമ്മാനം കിട്ടുന്നേ? ആ, അപ്പൊ എല്ലാ ദിവസവും ചെറുതും വലുതുമായിട്ടുള്ള സമ്മാനം കിട്ടുന്നുണ്ട് ഒരുപാട് ആൾക്കാരുണ്ട്.
ആ.
അപ്പൊ ചിലപ്പോ ഇനിയും പ്രൈസ് കിട്ടിയെന്നിരിക്കും. അപ്പൊ സ്ഥിരമായിട്ട് ഇനിയും ഇത് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ.
ബോച്ചെയല്ലേ വിളിച്ചത്?
ആ, ബോച്ചെ അദ്ദേഹം ഒരു ബിസിനസ് ടൂറിലായതുകൊണ്ടാണ് ഞങ്ങൾ അത് ഹാൻഡിൽ ചെയ്യുന്നത്.
ആ, ആയിക്കോട്ടെ.
അപ്പൊ എനിവേസ് ഓൾ the best. ഇനിയും പർച്ചേസ് ചെയ്യുക. കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
Okay.
അപ്പൊ 10 ലക്ഷം നേടിയ ഷഹാനയുടെ എക്സൈറ്റ്മെന്റ് നിങ്ങൾ കണ്ടു കാണുമല്ലോ. സന്തോഷം കൊണ്ട് ആക്ച്വലി എന്താ പറയേണ്ട, വാക്കുകൾ പോലും കിട്ടുന്നില്ല ഷഹാനയ്ക്ക്. ഒരു പക്ഷേ അടുത്ത ദിവസത്തെ ഭാഗ്യശാലി നിങ്ങളായിരിക്കാം. എല്ലാ ദിവസവും ഒന്നിലധികം സമ്മാനം കിട്ടുന്ന ആൾക്കാർ വരെയുണ്ട്. എങ്ങനെ പോയാലും ഒരു ദിവസം 13,704 ക്യാഷ് പ്രൈസ് എന്ന് പറയുമ്പോൾ വലിയ കഷ്ടപ്പാടൊന്നും ഉണ്ടാവില്ല അതിലൊരാൾ നിങ്ങളാവാനായിട്ട്. അപ്പൊ എല്ലാവരും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ചിലപ്പോൾ നാളത്തെ ഭാഗ്യശാലി നിങ്ങളായിരിക്കും. Anyways, all the best. Thank you so much.